ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് വെടിനിർത്തൽ പ്രഖ്യാപനം നിലവിൽ വന്നതോടെ അന്താരാഷ്ട്ര രംഗങ്ങളിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്: എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ ഈ യുദ്ധം തുടങ്ങിവെച്ചത്? എന്നാൽ യുദ്ധം തുടങ്ങിവെച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു ബോധ്യമുണ്ട്. അതവർ പറഞ്ഞ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന് മാത്രമല്ല ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാണ്. കാരണം അവർക്ക് ആണവായുധമുണ്ട്. ഈ ആണവായുധം അതൊരാണവ ബോംബിലേക്ക് പരിണമിച്ചു കഴിഞ്ഞാൽ അത് തങ്ങളുടെ ശത്രുക്കൾക്കെതിരെ അവർ പ്രയോഗിക്കും. അത് ഈ ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്ന തരത്തിലാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ആണവ ശക്തിയെ തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളതാണ്. ഇറാനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇറാനിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരും എന്നതാണ്. ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അധികാരമേറ്റ ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടമാണ് നിലവിൽ ഇറാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല. വസ്ത്ര സ്വാതന്ത്ര്യമില്ല, ചിന്താ സ്വാതന്ത്ര്യമില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ഇസ്ലാമിൻ്റെ ചട്ടക്കൂടിൽ തികച്ചും പാരതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജനങ്ങൾ ജീവിതം കഴിച്ചുകൂട്ടുന്നൊരവസ്ഥയാണ് ഇറാനിൽ ഉള്ളത്. അതുകൊണ്ട് ഈ ഒരു ഇരുമ്പ് അറയിൽ നിന്ന് ഈ ജനങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുമെന്നും അവർക്ക് സ്വാതന്ത്ര്യം നൽകുമെന്നും സ്വതന്ത്രമാ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവസ്ഥ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്നും അതിന് പറ്റിയ ഒരു ജനാധിപത്യ ഭരണകൂടത്തെ ഇസ്രാ ഇറാനിൽ സ്ഥാപിക്കും എന്നുമാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇസ്രായേൽ ഇറാനികൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ഇസ്രായേലികൾ യഹൂദന്മാർ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് നോക്കാം. ഇപ്പം അമേരിക്കയിലെ അല്ലെങ്കിൽ ഇറ്റലിയിലെ അല്ലെങ്കിൽ സ്വീഡനിലെ സ്വിറ്റ്സർലൻഡിലെ ഒക്കെ ജീവിത രീതികൾ എന്താണ്?
അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കൊണ്ട് ഈ യഹൂദികൾ ഉദ്ദേശിക്കുന്നത്. സ്വീഡനിലെയൊക്കെ ജീവിത രീതി നമുക്കറിയാം. കുത്തഴിഞ്ഞ ജീവിത രീതികൾ പിന്തുടർന്ന് പോരുന്നവരാണ് സ്വീഡൻ അടക്കമുള്ള മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലെയും ജനങ്ങൾ, ഒപ്പം അമേരിക്കയിലെയും ജനങ്ങൾ. ഇവിടെയൊക്കെ എന്ത് പോക്കണത്തരങ്ങളും കാണിക്കും. ലൈംഗിക ലൈംഗിക ക്രീഡകളൊക്കെ, രതിക്രീഡകളൊക്കെ പബ്ലിക്കായി പൊതുമധ്യത്തിൽ നിരത്തുകളിൽ വെച്ച് മൃഗങ്ങളെപ്പോലെ നാണിപ്പിക്കുന്ന വിധം ചെയ്യുന്നവരാണ് സ്വീഡനിലൊക്കെയുള്ള ജനങ്ങൾ. കിടപ്പറയിൽ ചെയ്യേണ്ട പ്രവൃത്തികൾ ജനമധ്യത്തിൽ, പൊതുമധ്യത്തിൽ നിരത്തിൽ വെച്ച് ചെയ്യും. അതിനുള്ള സ്വാതന്ത്ര്യം സ്വീഡനിലുണ്ട്. അതേപോലെയുള്ള സ്വാതന്ത്ര്യം തന്നെയാണ് ഇറ്റലിയിലും അമേരിക്കയിലും ഒക്കെ ഉള്ളത്. ഇങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾ അനുവർത്തിച്ചു പോരുന്ന സ്വാതന്ത്ര്യം, അനുഭവിച്ചു പോരുന്ന സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം ഇറാനിൽ കൊണ്ടുവരും എന്നാണ് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അമേരിക്കയിലേക്ക് നമുക്കറിയാം, പതിനാല് വയസ്സുള്ള കൗമാരക്കാരന് മെഷീൻ ഗണ്ണുകളിൽ മെഷീൻ ഗണ്ണുകൾ അതുപോലുള്ള ഈ ആയുധങ്ങളൊക്കെ പലചരക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ പറ്റും. ആ തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവൻ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ വെടിയുതിർക്കും. അങ്ങനെ തൻ്റെ സഹപാഠികളെ, അധ്യാപകരെയൊക്കെ കൊന്നൊടുക്കും. ഇപ്രകാരമൊക്കെ ആയുധങ്ങൾ വാങ്ങി സംഭരിക്കാനും സൂക്ഷിക്കാനും സഹജീവികളെ കൊന്നൊടുക്കാനുമുള്ള സ്വാതന്ത്ര്യം അമേരിക്കയിലുണ്ട്. ഏത് കൗമാരക്കാരനും അവിടെ ഈ വക മാരകായുധങ്ങളൊക്കെ കടയിൽ നിന്ന് യഥേഷ്ടം ലഭ്യമാകും, പണമുണ്ടായാൽ മാത്രം മതി. അപ്പൊ ഇപ്രകാരമൊക്കെയുള്ള സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നതാണ് യഹൂദികളുടെയൊക്കെ വാദം. ഇസ്രായേലിലും ഏകദേശം ഇതുപോലൊക്കെ തന്നെയുള്ള സ്വാതന്ത്ര്യമാണ് നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ഇറാനിൽ നടപ്പിലാക്കും എന്ന് യഹൂദികൾ പറയുന്നത്. ഏതായാലും നിലവിലെ ഈ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമൈനിയെ വധിക്കുക, ഒപ്പം ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിക്കുക, തങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ജനാധിപത്യ പാവ സർക്കാരിനെ അവിടെ സ്ഥാപിക്കുക, ഇതും തങ്ങളുടെ ലക്ഷ്യമാണ് എന്നാണ് ആക്രമണം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ എന്ത് സംഭവിച്ചു? രണ്ടാഴ്ച കഴിഞ്ഞ് യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ തിരിച്ചു പോകുമ്പോൾ ഈ പറയപ്പെട്ട വല്ല കാര്യങ്ങളും നടന്നു. ഇറാന്റെ ആണവായുധത്തെ ആണവായുധങ്ങളെ നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചു.
അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റുകളെ തകർക്കാൻ അവർക്ക് സാധിച്ചു സാധിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. തങ്ങളുടെ ബങ്കർ ബസ്റ്റർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്ന തരത്തിലാണ് അമേരിക്ക പറഞ്ഞു വരുത്തുന്നത്. എന്നാൽ ഇത് വല്ലതും സംഭവിച്ച കാര്യമാണോ? അമേരിക്കയുടെ കയ്യിൽ ബങ്കർ ബസ്റ്റർ വിമാനങ്ങളുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പ്രവർത്തനശേഷിയും നമുക്കറിയാം. ഈ ബോംബ് ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാൽ അറുപതടി താഴ്ചയിലേക്ക് പോയി അത് പൊട്ടി ആ പ്രദേശത്തെ ആകെ ഛിന്നഭിന്നമാക്കും എന്നാണ് പറയപ്പെടുന്നത്, അവർ അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ ശരിയായിരിക്കും. ഒരു സാധാരണ നിലക്കുള്ള ഭൂപ്രദേശത്ത് ഇത്തരത്തിലൊക്കെ ഈ ബോംബ് പ്രവർത്തിക്കാം. എന്നാൽ പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരിടത്ത്, പർവ്വത പ്രദേശങ്ങളിൽ ഇത്രമാത്രം കാര്യക്ഷമതയോടുകൂടി ഈ ബോംബുകൾക്ക് ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നതാണ് വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. പരമാവധി ഒരാറടി താഴ്ചയിൽ മാത്രമേ ഈ ബോംബ് പാറക്കെട്ടുകളുള്ള സ്ഥലങ്ങളിൽ ആഴ്ന്നിറങ്ങുകയുള്ളൂ. പിന്നീട് അത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. ഇതാണ് അതിന്റെ പ്രഹരശേഷി. എന്നാൽ ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളൊക്കെ ഈ ആറടിയിലും താഴെ, അറുപതടിയിലും താഴെ, കിലോമീറ്ററുകൾ താഴെ പാറക്കെട്ടുകൾക്കടിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പാറക്കെട്ടുകൾക്ക് പുറമെ വലിയ കോൺക്രീറ്റുകളും സ്റ്റീലിന്റെ മതിലുകളും ഒക്കെ ഉപയോഗിച്ച് അതിഭയങ്കരമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയ ഇടത്താണ് ഇവർ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നത്. കാരണം കോടിക്കണക്കിന് ഡോളർ ചെലവാക്കി ഇപ്രകാരമുള്ള പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഇതിനെതിരെ അമേരിക്കയും കൂട്ടാളികളും ഇസ്രായേലുമൊക്കെ ഭാവിയിൽ ആക്രമിക്കുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് അത്തരം ആക്രമണങ്ങൾ നിർവീര്യമാക്കാനും ചെറുത്തു നിൽക്കാനും ആവശ്യമായ മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് ഇവർ ഈ വക ആണവ സമ്പുഷ്ടീകരണ പ്രക്രിയ പ്രക്രിയകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.